ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ മാഷാ അല്ലാ സുഖമായിട്ടിരിക്കണു. ഇപ്പോൾ മുന്നേ നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമായിട്ടാണ് ഈ വീഡിയോ വരുന്നത്. അത് കാണാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് കയറി കാണണേ. അതിൻ്റെ ലിങ്ക് ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ. നമ്മളിപ്പോൾ പോയോണ്ടിരിക്കുന്ന എവിടെയെന്ന് വെച്ചാൽ നമ്മൾ സൂഡിയോ സൈഡ് ചെയ്ത് ലക്ഷ്മി മിൽസ് കോമ്പൗണ്ട്സ്, അതിൻ്റെ ഉള്ളിൽ കുറേ ഷോപ്സുകൾ വരുന്നുണ്ട്. നമ്മുടെ ക്രോം, മാക്സ്, സൂഡിയോ, സ്റ്റാർബക്സ്, ലുലു ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് മൂന്ന് എൻട്രി ഉണ്ട്. ഒന്ന് സൂഡിയോ സൈഡിലും ക്രോമിൻ സൈഡിലൊരു എൻട്രി ഉണ്ട്, ഒന്ന് സ്റ്റാർബക്സ് എൻട്രി ഉണ്ട്, ഒന്ന് ലുലുവിൻ്റെ അവിടെ ഒരു എൻട്രി ഉണ്ട്. മൊത്തത്തിൽ നിലവിൽ എനിക്കറിയുന്ന എൻട്രീസ് അതൊക്കെയാണ്. ഇനി ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനെക്കുറിച്ച് വലിയ ധാരണ എനിക്കിപ്പോൾ ഇല്ല. അപ്പം ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് കയറിയത് സൂഡിയോ സൈഡിൽ നിന്നായതുകൊണ്ട് നമ്മൾ സൂഡിയോ സൈഡിൽ നിന്ന് അങ്ങനെ മാക്സ് സൈഡിൽ കൂടെ വന്നിട്ട് ഇപ്പുറത്ത് കൂടെ തിരിഞ്ഞാൽ നമുക്ക് ലുലുവിൻ്റെ ഫ്രണ്ടിലേക്ക് എത്താൻ പറ്റും, ലുലുവിൻ്റെ എൻട്രി സൈഡിൽ എത്താൻ പറ്റും. എന്നിട്ട് എന്താ ഇപ്പോൾ അപ്പോൾ അങ്ങോട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരുന്നത്.
അപ്പം നമ്മൾ ഇപ്പോൾ ഉള്ളത് എവിടെയെന്ന് വെച്ചാൽ ലുലുവിൻ്റെ സൈഡിലുള്ള കിഡ്സ് ഏരിയയിലാണ്. അവിടെ നമ്മുടെ രാംരാജ് ബിൽഡിങ്ങിൻ്റെ ബാക്കിലായിട്ടാണ് ഇതിൻ്റെ കിഡ്സ് ഏരിയ ഉള്ളത്. അവിടെ ട്രെയിനായിട്ടും മറ്റേ സിനിമയിൽ പറയുന്നില്ലേ ട്രെയിനുണ്ട്, ജീപ്പുണ്ട്, കാറുണ്ട് എന്ന് പറയുന്ന പോലെ കുഞ്ഞു കുട്ടികൾക്ക് യൂസ്ഫുൾ ആവണ ഒരുപാട് ടോയ്സ് ഏരിയയാണ്. അവരിരുത്തി നമുക്കിങ്ങനെ ഒന്ന് റൗണ്ടൊക്കെ ചെയ്ത് വന്നാൽ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. ഇനിയിപ്പോൾ അതിൽ നമ്മൾ ചുമ്മാ അപ്പുറത്തെ സൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മൾ ഹാപ്പിയാവും, അവരിങ്ങനെ പോണതും വരണതും. പിന്നെ എന്നെപ്പോലെ ഇത്തിരി വീഡിയോസൊക്കെ എടുക്കാൻ ഇഷ്ടമുള്ള ഒരാളൊക്കെ ആണെങ്കിൽ അവർക്ക് അതിങ്ങനെ വീഡിയോ എടുത്ത് ആ കളർഫുൾനെസ്സൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നാൽ ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. നമുക്ക് എന്താണോ ഇഷ്ടമുള്ളത് അതാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് എന്താണോ സന്തോഷം തരുന്നത് അതാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കാണാൻ ഭംഗിയുള്ള കാര്യങ്ങളുടെ ഫ്രണ്ടിൽ ചുമ്മാ പോയിരുന്നാൽ ഞാൻ ഹാപ്പിയാണ്. പറയുക, നല്ല ഭംഗിയിലുള്ള കളർഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ എൻ്റെ ക്യാമറ തന്നെ ഓണാവും. പിന്നെ ഞാൻ വീഡിയോ എടുക്കും, ഫോട്ടോസ് എടുക്കും. ഫോട്ടോസ് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളെയാണ് ഞാൻ കൂടുതൽ എടുക്കുക കേട്ടോ. എനിക്ക് ഞാൻ എടുത്തു എന്നുള്ളതിൽ കൂടുതൽ എൻ്റെ ഒപ്പം ആരുള്ളത് അവരെടുക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഈ കാഴ്ചകൾ വീഡിയോസാക്കി മാറ്റുക എന്നുള്ളതും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യണതും. അപ്പോൾ തന്നെ എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടോ അവരുടെയൊക്കെ വീഡിയോസോ ഫോട്ടോസോ ഒക്കെ ആയിട്ട് ഞാനങ്ങനെ ചെറിയ ചെറിയ ക്ലിപ്സോ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ചിട്ട് വല്ല ട്രോളാക്കുക, ഷോർട്സ് ആക്കുക, വീഡിയോസ് ആക്കുക എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ ക്ലിപ്സുകളൊക്കെ ചെയ്ത് നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ എൻ്റെ മുന്നിൽ എന്തെങ്കിലും ഭംഗിയുള്ള ഒന്ന് വന്നാൽ ഈ വീഡിയോ എടുക്കുന്നൊരു ടെൻഡൻസി എനിക്കുള്ളതുകൊണ്ട് ഞാനങ്ങനെ നിറയെ എടുത്തു വെക്കും. അങ്ങനെ എൻ്റെ ഗാലറി നിറയെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ശരി നമുക്ക് യൂട്യൂബൊക്കെ ഉള്ളതിൽ ചുമ്മാ അതിലങ്ങനെ ഇടാന്ന് വെച്ചിട്ടൊരു വോയിസ് ഓവർ കൊടുത്തിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അതൊക്കെ.
അപ്പോൾ വീഡിയോസ് കാണുന്ന നിങ്ങൾക്കിതിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളോ കുറ്റങ്ങളോ എൻ്റെ വോയിസ് ഓവറിൽ ചെറിയ പതറിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. കാരണം ഞാൻ ഇതിലും കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് സംസാരിക്കുന്ന ഒരാളും ഇതിലും കൂടുതൽ കുറച്ചും കൂടെ ഫ്ലുവൻ്റായിട്ട് സ്പീഡിൽ സംസാരിക്കുന്ന ഒരാളൊക്കെ തന്നെയാണ്. പക്ഷെ തുടക്കം എന്നുള്ള നിലയ്ക്ക് കുറച്ച്
ഒരു പതർച്ച ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പോകണമെന്നുള്ളൂ. പോകെ പോകെ ശരിയാക്കാം ഇൻഷാ അള്ളാ.
എല്ലായിടത്തും ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനൊന്നും നമ്മൾ കുറച്ച് നേരം ഇരുട്ടായിരുന്നു ഇവിടേക്ക് എത്തിയപ്പോൾ. അപ്പോൾ നമ്മളങ്ങനെ നേരെ ലുലുവിൻ്റെ ഉള്ളിൽ കയറിയായിരുന്നു. ഞാനും റിച്ചൂട്ടി നേരെ പോയത് കിഡ്സ് ഏരിയക്ക് തന്നെയാണ്. കാരണം എൻ്റെ വൈബും അവൻ്റെ വൈബും സെയിമാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുപോലെ ഒത്തുപോകും. മറ്റേ ഞാനധികം കിച്ചൺ സൈഡിൽ ഓടുന്നതിനെക്കാട്ടി ഞാൻ കൂടുതൽ ഓടുക ഈ ഡിസ്പ്ലേ ഒക്കെ വെച്ചിരിക്കുന്ന ടിവികൾ, ഇതേപോലെ ടോയ്സുകൾ അടുക്കി വെച്ചിരിക്കുന്ന ഏരിയകൾ, ഇങ്ങനത്തെയൊക്കെയാണ് എനിക്കും കൂടുതൽ ഇഷ്ടം, അവനും കൂടുതൽ ഇഷ്ടം. പിന്നെ അവനെ കൊണ്ടുപോയിട്ട് അവിടെ നിർത്തി 2 മണിക്കൂർ നിർത്തിയാൽ അവൻ അവിടെ നിൽക്കും. അപ്പോൾ അവൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട് കുറച്ചും കൂടെ എനിക്കധികം ഇഷ്ടമുള്ളത് കൊണ്ടും ഞാനും അവനും ഒരേ ഒരു വൈബിൽ പോകും. അപ്പോൾ അതിനെ കുറച്ച് നേരം ഞങ്ങൾ അവിടേക്ക് അതൊക്കെ നോക്കി അങ്ങനെ നിന്ന് ഓരോ ടോയ്സുകളൊക്കെ എടുത്തിട്ട് അവനങ്ങനെ അവിടെ കളിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നു. ഞാനും അവൻ്റെ കൂടെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് നിന്നു. കാരണം എനിക്കും ഇഷ്ടമാണ് ഇതേപോലെ ക്യൂട്ടായിട്ടുള്ള ഓരോ ടോയ്സുകൾ ഇങ്ങനെ കാണുന്നത്. ഭയങ്കര രസമല്ലേ നമുക്ക് അതുമായിട്ടിങ്ങനെ അവരത് കളിക്കണ കണ്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് നിൽക്കുക. കുറേ കഴിയുമ്പോൾ അവർക്ക് തന്നെ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാവും. നമുക്ക് തന്നെ റിപ്പീറ്റ് അടിച്ച് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷം. എന്തെങ്കിലുമൊക്കെ നമ്മൾ ഓണാക്കി കാണുമ്പോൾ നമ്മൾ കടന്നുപോയ കുറേ ജേണികൾ എന്നിട്ട് നമുക്ക് ഓർത്ത് വെക്കാമല്ലോ അല്ലേ.
വിവോയുടെ ഫോണേ ക്യാമറ ഉണ്ട് വിവോയില്. ഇവിടെ വാ. ക്യാമറ നോക്കാം.
ക്ലാരിറ്റിയില്ലേ
എവിടെ സൂം ചെയ്താലും അതിൻ്റെ ക്ലാരിറ്റി തൂക്കി നോക്ക്. മനസ്സിലുണ്ടോ? നോക്കിയോക്കെ. ഏത് ആദ്യത്.
ക്രൈം ക്ലബ്ബ് അത് എവിടെ കിടക്കണ്? എവിടെ കിടക്കണ്? എവിടെ കിടക്കണ്?
പിന്നെ ഞാൻ നേരത്തെ വീഡിയോൻ്റെ മുന്നേ പറഞ്ഞ പോലെ ഞാൻ ഈ കിച്ചൺ സൈഡിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വേറെ കാര്യങ്ങൾ വാങ്ങണതോ സംബന്ധപ്പെട്ടിടത്ത് കൂടുതലും എനിക്ക് കാണാനിഷ്ടം ഇതേപോലെ ഡിസ്പ്ലേയിലായാലും വീഡിയോസ് ആയാലും നല്ല കളർഫുള്ളായിട്ട് ഈ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും എൻ്റെ മുന്നിലുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കും. പിന്നെ എനിക്ക് തന്നെ എൻ്റെ ക്യാമറ ഓൺ ആവുമെന്ന് പറയില്ല, അതുപോലെ എനിക്കിതൊക്കെ ഇങ്ങനെ ക്യാപ്ചർ ചെയ്തെടുത്ത് എത്ര എടുത്താലും മതിയാവില്ല. അപ്പോൾ എനിക്കിത് ഈ വീഡിയോയിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്തണം തോന്നിയതുകൊണ്ട് ഞാനിതൊക്കെ ഒന്ന് ഉൾപ്പെടുത്തട്ടെ. എന്ത് ഭംഗിയാണ്, എന്ത് ക്ലാരിറ്റി, എന്ത് കളർഫുള്ളാണ്. അപ്പോൾ ഇതൊക്കെ എന്നെ വല്ലാണ്ട് അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ചുമ്മാ അതൊക്കെ വീഡിയോസ് എടുത്ത് നടക്കും. പിന്നെ ആ ഫ്ലവേഴ്സ് ഏരിയ, അവിടെ ഇങ്ങനെ ഗിഫ്റ്റ് ഏരിയ അതൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെയൊക്കെ ഭംഗി ഭയങ്കര ഭംഗിയാണ്. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കാണ് നമുക്കിതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാനും അതിങ്ങനെ നോക്കാനൊക്കെ തോന്നും. അപ്പം അങ്ങനെ കുറേ ക്ലിപ്സുകൾ എൻ്റെ വീഡിയോ എന്താ ഇപ്പോൾ ഗാലറിയിലുള്ളതുകൊണ്ട് ഞാൻ അതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ബോറടിക്കണ്ടോ ഇല്ലയോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നല്ല ഭംഗിയാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനും നമുക്കിങ്ങനെ കാണാനും. അപ്പം ഞാനത് അപ്പം കണ്ട ഇഷ്ടത്തിന് ഞാനതെല്ലാം വീഡിയോസ് എടുത്തിരുന്നു. അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്താം, ഈ വീഡിയോസിൽ ആഡ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഓരോന്നിങ്ങനെ ഇതിങ്ങനെ തിരിച്ച് വെച്ചിട്ടും അതിൻ്റെ ഇങ്ങനെ മണൽ വീഴുന്നതും ഒക്കെ ഭംഗി നോക്കി ഞാനങ്ങനെ കുറേ നേരം അതിനെ നടന്നു. അവർ വേറെ സൈഡിലായിരുന്നു. പക്ഷേ എനിക്കിത് കാണും തോറും ആദ്യമൊക്കെ കരുതും വേണ്ട വീഡിയോസ് എടുക്കണ്ട, എന്താ ഇത് കുറേ വീഡിയോസ് എടുത്തിട്ട് നോക്കും. പക്ഷേ എനിക്ക് ഇതൊക്കെ ഇങ്ങനെ ക്യാപ്ചർ ചെയ്യാൻ എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ക്യാരക്ടർ ഉള്ളതുകൊണ്ടായിരിക്കാം എനിക്കിതൊക്കെ ഇങ്ങനെ വീഡിയോസായി എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനതങ്ങനെ എടുത്തുകൊണ്ട് അങ്ങനെ നടന്നു. ഇത് എടുക്കാൻ നോക്കിയതാട്ടോ, സംഭവം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ഞാനത് അവിടെ തന്നെ വെച്ചു. പിന്നെ ഓരോന്നും ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ക്യാമറ ഓഫ് ചെയ്യാനേ തോന്നിയില്ല. അപ്പോൾ കുറേ നേരം അതിൻ്റെയൊക്കെ വീഡിയോസ് എടുത്തിട്ട് അവിടെയുള്ള ഐറ്റംസിൻ്റെയൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നല്ല നമുക്കിങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ വെക്കാമല്ലോ, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ട് അങ്ങനെ നടന്നു. ഇത് പിന്നെ ഒരു വെറൈറ്റിയാണ് തോന്നിയിട്ട് എനിക്ക്. അപ്പോൾ ഞാനിതിന് സൂം ചെയ്ത് വിട്ടതാണ് ഒരു flowers.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
അപ്പോൾ നമ്മൾ ഇരിക്കുന്നത് ലുലുവിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. നമ്മളവിടെ നടന്ന് ക്ഷീണിച്ചതൊക്കെ നമുക്കിവിടെ ഇരുന്ന് ക്ഷീണം മാറ്റിയിട്ട് പോയാൽ മതി. അങ്ങനെ നമുക്ക് അവിടെ നിന്ന് സ്നാക്സ് എന്തെങ്കിലും മേടിക്കുകയാണെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ അവനൊരു കിൻഡർ ജോയ് മേടിച്ചിരുന്നു, അത് അവനവിടെ ഇരുന്ന് കഴിച്ചു. ഞങ്ങൾ സ്നാക്സ് വാങ്ങിയതൊക്കെ കഴിച്ചിട്ടിരുന്നു. പിന്നെ അവൻ ആ ഒരു അവിടെ നിന്ന് കിൻഡർ ജോയിന്റെ കൂടെ ഒരു ടോയ്സ് കിട്ടുമല്ലോ, അത് തിരിച്ചു മറിച്ചൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കുമായിരുന്നു. അതിന്റെ എന്താ പറയുക, ഹെഡ്ലൈറ്റും അതും ഇതൊക്കെ പറഞ്ഞ് സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാണ്ടായിരുന്നു. മാനുവലൊക്കെ നോക്കി അത് ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ എന്താ ഇപ്പോൾ ശരിക്കും അതിന്റെ കളറ് വയലറ്റ് അല്ല കേട്ടോ, ഒറിജിനൽ ലൈറ്റിൽ വരുമ്പോൾ വേറൊരു കളറാണ്. നല്ല ഭംഗിയുള്ള റേസിംഗ് ബൈക്കായിരുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റാർബക്സിന്റെ അവിടെ കൂടിയാണ് എക്സിറ്റ് ആയത്. കാരണം നമ്മൾ വണ്ടി നിർത്തിയിരുന്നത് സൂഡിയോ സൈഡിലായിരുന്നല്ലോ. അപ്പോൾ സൂഡിയോ സൈഡിലേക്ക് പിന്നെയും നമ്മൾ ലുലുവിന്റെ സൈഡിൽ കൂടെ കുറേ ദൂരം ബാക്കിലേക്ക് നടക്കണം. എന്റെ കാലൊക്കെ വേദനിച്ച് തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ സ്റ്റാർബക്സ് കൂടെ എക്സിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ വീഡിയോ. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ബൈ.